ഞാൻ പോവാ കേട്ടോ. ഫുഡ് നല്ല രസമുണ്ടായിനു, ഞാൻ പോയരാം.
എടി മഴയുണ്ട്, മഴ ചോർന്നിട്ട് പോവാ.
ആ എന്തിനിപ്പോ ഈ മഴയത്ത് കൊണ്ട് ആവശ്യം? കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി.
ലോക്ക് നല്ലോണം കൊണ്ടിരിക്കുന്നു, ശല്യം ഏതായാലും ഒഴിഞ്ഞിട്ടി.
ഭയങ്കര ശല്യാ. പോയെങ്കിൽ അങ്ങോട്ട് പോട്ടെ, അല്ലാണ്ട് ഇപ്പൊ എന്താ നനഞ്ഞോണ്ടൊക്കെ പോന്നെ. ആനേഴ്സൊക്കെ ഇല്ലേ, ഇങ്ങനെ തിന്നാൻ പറ്റുമോ? ഒരു ചെറിയ ചെക്കനുള്ളതാ, അതിനെന്തെങ്കിലും ഉണ്ടോ അവിടെ?
അതന്നെ, ഒരു വീട്ടിലേക്ക് കയറി വരുമ്പോ അതിനൊരു മാനേഴ്സും കാര്യങ്ങളൊക്കെ ഇല്ലേ?
ഒന്നുമില്ല.